യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ എങ്ങനെയാണ് മരിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? അവരിൽ പലരും രക്തസാക്ഷികളാകുകയായിരുന്നു. ചിലർക്ക് സ്വാഭാവിക മരണമുണ്ടായി. എ ഡി മുപ്പത്തി മൂന്നിലാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ക്രൂശീകരിക്കപ്പെടുന്നത്. യേശു കർത്താവ് ക്രൂശീകരിക്കപ്പെട്ടതിൻ്റെ പുറകിലുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് യേശു കർത്താവ് താൻ ദൈവപുത്രനാണെന്ന് പറയുകയും താൻ പ്രസംഗിക്കുകയും അതിനെ താൻ തെളിയിക്കുകയും ചെയ്തു എന്നുള്ളതായിരുന്നു. യഹൂദന്മാർ യേശു കർത്താവിനെ പിടിച്ചു. റോമാ ഗവൺമെൻറ് യേശു കർത്താവിൻ്റെ ക്രൂശീകരണം നടപ്പിലാക്കി. യഹൂദ മത മേധാവികളുടെ കോപം ശമിപ്പിക്കുവാനും അവരെ പ്രസാദിപ്പിക്കുന്നതിനു വേണ്ടിയും റോമൻ ഭരണാധികാരികൾക്ക് അത് ചെയ്യേണ്ടതായി വന്നു. നിഷ്കളങ്കനായ ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ ക്രൂശീകരിക്കേണ്ടതായി വന്നു. മരിച്ചതിന് ശേഷം മൂന്നാമത്തെ നാൾ യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റു. നാൽപ്പത് ദിവസം കൂടെ ഈ ഭൂമിയിൽ ഉയർത്തെഴുന്നേറ്റവനായി യേശു ജീവിച്ചു. നാൽപ്പതാമത്തെ ദിവസം ഈ ഭൂമിയിൽ നിന്ന് ശിഷ്യന്മാർ കാണുകെ താൻ സ്വർഗാരോഹണം ചെയ്തു. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം യേശു കർത്താവിൻ്റെ അരുമ ശിഷ്യന്മാർ പന്ത്രണ്ട് പേര് യേശു കർത്താവിൻ്റെ സുവിശേഷവുമായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കുവാനായി തുടങ്ങി. യേശു കർത്താവിൻ്റെ ക്ലോസസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു ഇവർ. അവരെ അപ്പോസ്തലന്മാർ എന്ന് അറിയപ്പെടുന്നു. യേശു കർത്താവിൻ്റെ സ്നേഹത്താൽ നിറഞ്ഞ് യേശു കർത്താവ് പഠിപ്പിച്ചതെല്ലാം പരിശുദ്ധാത്മാവ് അവർക്ക് ഓർമ്മിപ്പിച്ചു കൊടുക്കുന്നത് പോലെ അവർ പ്രസംഗിക്കുവാനും ഉപദേശിക്കുവാനും തുടങ്ങി. ആത്മീയ അന്ധകാരത്താൽ ഇരുൾ മൂടിയ പല സ്ഥലങ്ങളിലേക്കും അവർ ധൈര്യത്തോടുകൂടെ യേശു കർത്താവിൻ്റെ ഈ സുവിശേഷവുമായി കടന്നുപോയി. യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ എണ്ണം പന്ത്രണ്ട് എന്ന് പറയുമ്പോഴും അതിനകത്ത് ഒരാൾ ഒറ്റുകാരനായിരുന്നു. യേശു കർത്താവിൻ്റെ കൂടെ നടന്ന് തൻ്റെ ശുശ്രൂഷയുടെ ധനകാര്യം മുഴുവനും നിയന്ത്രിച്ചിരുന്ന യൂദാ ഇസ്കാരിയോത്ത് എന്ന് പറയുന്ന ആ ശിഷ്യൻ, യേശു കർത്താവ് അവസാനം വരെയും ചേർത്ത് നിർത്തി സ്നേഹിച്ച യൂദ എന്ന് പറയുന്ന ശിഷ്യൻ യേശു കർത്താവിനെ ഒറ്റിക്കൊടുത്തത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. യൂദാസിന് പകരം മത്തിയാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ശിഷ്യന്മാർ യേശു കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം തിരഞ്ഞെടുക്കുകയുണ്ടായി. അതിനുശേഷം യേശു കർത്താവിൻ്റെ ശിഷ്യഗണത്തിൽപ്പെട്ട ഒരാളല്ലെങ്കിൽ പോലും യേശു കർത്താവ് തെരഞ്ഞെടുത്ത് വളരെ ശക്തമായ ശിഷ്യന്മാരെ പോലെ തന്നെ യേശു കർത്താവ് തൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം പ്രത്യേകമായ പ്രത്യക്ഷത നൽകി അഭിഷേകം നൽകി അപ്പോയിൻറ്റ് ചെയ്ത ഒരു അപ്പോസ്തലനും കൂടിയുണ്ട്. ആ അപ്പോസ്തലൻ്റെ പേരാണ് പൗലോസ്. അങ്ങനെ നമ്മൾ എണ്ണമെടുത്ത് നോക്കുന്ന സമയത്ത് ഒറ്റുകാരനായ യൂദയെയും മത്യാസിനെയും പൗലോസിനെയും ഒക്കെ കൂടെ കൂട്ടുകയാണെങ്കിൽ പതിനാല് ശിഷ്യന്മാരെ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. ഈ പതിനാല് പേരും എങ്ങനെയാണ് മരിച്ചതെന്ന് നമ്മളൊന്ന് ചെറുതായി ചിന്തിക്കുവാനായി പോവുകയാണ്. പത്രോസ് എന്ന് പറയുന്ന ശിഷ്യനായിരുന്നു ശിഷ്യന്മാരിൽ ഏറ്റവും പ്രമുഖൻ. കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദ്യത്തെ പോപ്പാണ് പത്രോസ്. എ ഡി അറുപത്തിനാലിൽ നീറോ എന്ന് പറയുന്ന ചക്രവർത്തി ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി കരങ്ങൾ നീട്ടിയപ്പോൾ അദ്ദേഹം ആദ്യം പിടിച്ച വ്യക്തികളിൽ ഒരാളായിരുന്നു പത്രോസ്. യേശു കർത്താവ് പത്രോസിൻ്റെ മരണവിധം സൂചിപ്പിച്ചിരുന്നു. നീ വയസ്സായ ശേഷം നീ കൈകെട്ടുകയും മറ്റൊരുത്തൻ നിന്റെ അരകെട്ടി നിനക്കിഷ്ടമില്ലാത്ത ഇടത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് പത്രോസിനോട് യേശു കർത്താവ് പറഞ്ഞിരുന്നു. യൂസേബിയസ് എന്ന് പറയുന്ന ഒരു സഭാപിതാവ് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: പത്രോസിനെ ക്രൂശീകരിക്കുന്നതിന് വേണ്ടി അവർ നിശ്ചയിച്ചു. അവർ ക്രൂശീകരിക്കുന്നതിന് വേണ്ടി പത്രോസിനെ പിടിച്ചപ്പോൾ പത്രോസ് പറഞ്ഞു, എനിക്ക് എൻ്റെ യേശു കർത്താവ് ക്രൂശീകരിക്കപ്പെട്ടതുപോലെ നേരെ കിടന്ന് ക്രൂശീകരിക്കപ്പെടുവാൻ താല്പര്യമില്ല. അവൻ്റെ കാൽപാദങ്ങളെ ചുംബിച്ചുകൊണ്ട് തല കീഴായി എന്നെ ക്രൂശിച്ചാലും എന്ന് പറഞ്ഞ് പത്രോസിനെ തല കീഴായി ക്രൂശിച്ചു എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അന്ത്രയോസ് എന്ന് പറയുന്ന അടുത്ത ശിഷ്യൻ പത്രോസിൻ്റെ സഹോദരനായിരുന്നു. എ ഡി അറുപതിൽ ഒരു ഗ്രീക്ക് പട്ടണമായ പട്രാസിൽ അന്ത്രയോസിനെ ക്രൂശീകരിച്ചു എന്നുള്ളതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. അന്ത്രയോസ് എങ്ങനെയാണ് പറഞ്ഞത്? എനിക്ക് എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ട്രഡീഷണൽ ക്രൂശിൻ്റെ ഷേപ്പിലുള്ളൊരു ക്രൂശിൽ എനിക്ക് മരിക്കേണ്ട ആവശ്യമില്ല. ടി ഷേപ്പിൽ ഉള്ളൊരു ക്രൂശിൽ പോലും മരിക്കുവാൻ ഞാൻ അർഹനല്ല. അദ്ദേഹത്തെ എക്സ് രൂപത്തിലുള്ള ഒരു ക്രൂശിൽ അദ്ദേഹം ഇരുമ്പാണികളാൽ അടിക്കപ്പെടുവാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലാതെ അദ്ദേഹത്തെ ആ ക്രൂശിൽ മൂന്ന് ദിവസം കെട്ടിയിട്ട് അദ്ദേഹത്തെ കൊന്നു എന്നാണ് പറയുന്നത്. ആ മൂന്ന് ദിവസവും അദ്ദേഹം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം ആ ക്രൂശിൽ കിടന്ന് പ്രസംഗിച്ചു എന്നുള്ളതാണ് ചരിത്രം നമ്മളോട് പറയുന്ന വസ്തുത. യാക്കോബ് എന്ന് പറയുന്ന അടുത്ത ശിഷ്യനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണം നടന്നതിന് തൊട്ടടുത്ത് മരിച്ചത്, അല്ലെങ്കിൽ അതിന് ശേഷം മരിച്ചത്. എ ഡി നാൽപ്പത്തിനാലിൽ യെരുശലേമിൽ വെച്ച് യഹൂദന്മാരുടെ പ്രീതി സമ്പാദിക്കുന്നതിന് വേണ്ടി ഹെരോദ രാജാവ് ഈ അപ്പോസ്തലനെ വാളാൽ കൊന്നു എന്നുള്ളതാണ് ദൈവവചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്ന വസ്തുത. യൂസേബിയസ് എന്ന് പറയുന്ന ഒരു സഭാപിതാവ് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: യാക്കോബിനെ കൊല്ലുവാൻ കൊണ്ടുപോകുന്ന നേരം ഒരു പടയാളിക്ക് മാനസാന്തരമുണ്ടായി. പടയാളി യാക്കോബിനോട് മനസ്സലിവോടുകൂടെ നോക്കി യാക്കോബ് പറഞ്ഞ യേശു കർത്താവിൻ്റെ സുവിശേഷം അവിടെ വെച്ച് അംഗീകരിച്ചതിൻ്റെ ഫലമായി അവരെ രണ്ടുപേരെയും ഒരുമിച്ച് വെട്ടിക്കൊന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. യാക്കോബിൻ്റെ സഹോദരനായിരുന്നു യോഹന്നാൻ. അവരെ രണ്ടുപേരെയും സെബദിപുത്രന്മാർ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. യോഹന്നാൻ മാത്രമാണ് സ്വാഭാവിക മരണം വരിച്ച ഏക ശിഷ്യൻ എന്നുള്ളതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. യോഹന്നാൻ എന്നു പേരുള്ള ഈ ശിഷ്യൻ്റെ കയ്യിലാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ അമ്മയായ മറിയയെ നോക്കുവാനായി ഏൽപ്പിച്ചത്. മറിയയുടെ മരണശേഷം അദ്ദേഹം എഫെസോസിൽ പോയി എന്നുള്ളതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. അതിനുശേഷം അദ്ദേഹത്തെ രാജാവ് പിടിച്ച് ഒരു റോമൻ കൊളോസിയത്തിൽ, വലിയൊരു സ്റ്റേഡിയത്തിൽ അദ്ദേഹത്തെ തിളച്ച എണ്ണയിലിട്ട് തിളപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ അദ്ദേഹത്തെ അവിടെ രക്ഷിക്കുന്നതിന് വേണ്ടി യേശു വന്നു. അദ്ദേഹം തിളപ്പിച്ച എണ്ണയിൽ തിളച്ച് മരിച്ചില്ല എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അതിൻ്റെ ഫലമായി ആ കൊളോസിയം മുഴുവനും അവിടെ ഉണ്ടായിരുന്ന സകലരും യേശു കർത്താവിൻ്റെ സുവിശേഷം അംഗീകരിച്ചുവെന്ന് ചരിത്രം നമ്മളോട് പറയുന്നു. അതിനുശേഷം അദ്ദേഹത്തെ പത്മോസ് എന്ന് പറയുന്ന ഏകാന്ത ദ്വീപിലേക്ക് നാടുകടത്തി അവിടെ വെച്ച് യേശു കർത്താവ് അദ്ദേഹത്തിന് വെളിപ്പാട് പുസ്തകം എന്നുള്ളൊരു പുസ്തകം എഴുതുന്നതിന് വേണ്ടിയുള്ള വെളിപ്പാടുകൾ നൽകി. അതിനുശേഷം അദ്ദേഹം എഫെസോസിൽ മടങ്ങി വന്ന് എ ഡി തൊണ്ണൂറ്റിയെട്ടിൽ സ്വാഭാവിക മരണം വരിച്ചു എന്ന് ചരിത്രം നമ്മളോട് പറയുന്നു. ഫിലിപ്പോസ് എന്ന് പറയുന്ന അടുത്ത ഒരു ശിഷ്യൻ എങ്ങനെയാണ് മരിച്ചതെന്ന് നമുക്കറിയില്ല. ചിലർ പറയുന്നു സ്വാഭാവിക മരണമാണെന്ന്, ചിലർ പറയുന്നു വെട്ടേറ്റ് മരിച്ചു, ചിലർ പറയുന്നു കല്ലേറ് കൊണ്ട് മരിച്ചു എന്ന് പറയുന്നവരുമുണ്ട്. ഒരു ചരിത്രം പറയുന്നത് എ ഡി എൺപതിൽ ഒരു ഗ്രീക്ക് പട്ടണമായ ഹൈറോപോലിസിൽ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു സുവിശേഷം പ്രസംഗിച്ചതിനാൽ. സുവിശേഷം പ്രസംഗിച്ചതിനാൽ അദ്ദേഹത്തെ ക്രൂശിൽ തറച്ച് കൊല്ലുന്നതിനു വേണ്ടി വിട്ടു. എന്നാൽ ക്രൂശിൽ കിടന്നുകൊണ്ട് അദ്ദേഹം സുവിശേഷം പറഞ്ഞതിനാൽ അവിടെ ഉണ്ടായിരുന്ന ഭരണാധികാരിയുടെ ഭാര്യയ്ക്ക് മാനസാന്തരം വന്ന് വിശ്വാസമാർഗം സ്വീകരിച്ചു എന്നുള്ളതാണ് കഥ.
ആ ഭാര്യയുടെ, ആ സ്ത്രീയുടെ അപേക്ഷയാൽ അദ്ദേഹത്തെ പുറത്തുവിടണം, റിലീസ് ചെയ്യണം എന്നുള്ള ഒരു ഓർഡർ പുറപ്പെടുവിച്ചുവെങ്കിലും അദ്ദേഹം പറഞ്ഞു, എന്നെ റിലീസ് ചെയ്യേണ്ട, ഞാൻ ഇവിടെ കിടന്നുകൊണ്ട് എൻ്റെ കർത്താവിനൊപ്പം മരിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് അദ്ദേഹം മരണം ഏറ്റുവാങ്ങി എന്നുള്ളതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. ബർത്തലോമായി എന്ന് പറയുന്ന ഒരു ശിഷ്യനുണ്ട്. ആ ശിഷ്യനാണ് ഏറ്റവും ക്രൂരമായ മരണം കൈവരിച്ചത്, രക്തസാക്ഷി മരണം കൈവരിച്ചത് എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ മരണവിധത്തെക്കുറിച്ച് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ തൊലി ഉരിച്ച് തല വെട്ടിക്കളഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹം വളരെ ക്രൂരമായിട്ടുള്ള ഒരു രക്തസാക്ഷി മരണം വരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം അനേക സ്ഥലങ്ങളിൽ സുവിശേഷം പറഞ്ഞു. ഒരുപക്ഷെ അദ്ദേഹം ഇന്ത്യയിൽ വന്ന് മത്തായിയുടെ സുവിശേഷം വിവർത്തനം ചെയ്തതിനു ശേഷം അർമേനിയയിൽ മടങ്ങിപ്പോയ സമയത്ത് അദ്ദേഹത്തെ തല്ലി വെള്ളത്തിലിട്ട് കൊന്നു എന്നുള്ളൊരു കഥയും ചരിത്രത്തിൽ നമുക്ക് വായിക്കുവാൻ സാധ്യമായി തീരുന്നൊരു കാര്യമാണ്. അപ്പോസ്തലനായ തോമസിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. സംശയാലുവായ തോമസ് എ ഡി അൻപത്തിരണ്ടില് ഇന്ത്യയിലെ മൈലാപ്പൂരിൽ വെച്ച് കുന്തത്താൽ കുത്തപ്പെട്ട് മരിച്ചു എന്നുള്ളതാണ്, രക്തസാക്ഷിയായി മരിച്ചു എന്നുള്ളതാണ് ചരിത്രത്തിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന രേഖകൾ. അദ്ദേഹം നമ്മുടെ കേരളത്തിലെത്തി ഏഴര പള്ളികൾ സ്ഥാപിച്ചു എന്നുള്ളതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. ഏഴ് പള്ളികളും തിരുവാൻകോട്ടിൽ ഒരു ക്രൂശും അദ്ദേഹം സ്ഥാപിച്ചു. ചുങ്കക്കാരനായിരുന്ന മത്തായി എങ്ങനെയാണ് മരിച്ചതെന്ന് നമുക്കറിയില്ല. എന്നാൽ അദ്ദേഹവും രക്തസാക്ഷി മരണം വരിക്കുകയായിരുന്നു. അദ്ദേഹത്തെ കത്തിച്ചു കൊന്നു, കുന്തം കൊണ്ട് കൊന്നു, കല്ലെറിഞ്ഞു കൊന്നു, തലയുറത്തു കൊന്നു എന്നുള്ള വിവരങ്ങളാണ് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. എത്യോപ്യയിലെ നദാബ എന്ന് പറയുന്ന സ്ഥലത്തിലെ ഒരു ചർച്ചിൽ അദ്ദേഹം പ്രസംഗിച്ചു കൊണ്ടിരുന്ന സമയത്ത് സുവിശേഷ വിരോധികൾ അദ്ദേഹത്തെ പിടിച്ച് ആ സഭാ ഹാളിന് നടുവിലിട്ട് അദ്ദേഹത്തിൻ്റെ കൈകളിലും കാലുകളിലും ചെറിയ ശൂലങ്ങൾ കുത്തി തറയോട് ചേർത്ത് വെച്ചതിന് ശേഷം വെട്ടിക്കൊല്ലുകയായിരുന്നുവെന്ന് ചരിത്രം പറയുന്ന ഒരു വിവരമാണ്. അൽഫായിയുടെ മകൻ യാക്കോബ് എന്ന് പറയുന്ന ഒരു ശിഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ഒരുപക്ഷെ ശിഷ്യന്മാരുടെ ഇടയിൽ ഏറ്റവും ഒതുങ്ങിയ ശിഷ്യനായിരിക്കാം. ബൈബിളിൽ രണ്ട് പ്രാവശ്യം മാത്രമേ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുള്ളൂ. അദ്ദേഹം ഒരു സഭയിൽ പ്രസംഗിച്ചു കൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തെ സഭയുടെ ആ ചർച്ചിൻ്റെ മുകളിൽ കൊണ്ടുപോയി അദ്ദേഹത്തെ അവിടെ നിന്ന് താഴെ തള്ളിയിട്ട് കൊന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്നൊരു വിവരം. താഴെ വീണിട്ടും അദ്ദേഹം മരിച്ചില്ല. എന്നാൽ അദ്ദേഹത്തെ കൊല്ലുന്നതിന് വേണ്ടി ഫുള്ളേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു തരം വടി വെച്ച്, അതായത് വടിയുടെ അറ്റത്ത് വളരെ കൂർത്ത മൂർത്ത മുള്ളുകളുള്ള, വളരെ ഭാരമേറിയ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ മുള്ളുകളുള്ള വടി വെച്ച് അദ്ദേഹത്തെ തല്ലിക്കൊന്നു എന്നുള്ളതാണ് ചരിത്രം നമ്മളോട് പറയുന്ന വിവരം. യൂദ എന്ന് പറയുന്ന യാക്കോബിൻ്റെ സഹോദരനായ യൂദ, യേശു കർത്താവിനെ ഒറ്റിക്കൊടുക്കാത്ത മറ്റൊരു യൂദയും യേശു കർത്താവിൻ്റെ ശിഷ്യവൃന്ദത്തിലുണ്ടായിരുന്നു. അദ്ദേഹം സിറിയയിൽ ഒരു മിഷണറി യാത്ര നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് അവിടെയുണ്ടായിരുന്ന വിഗ്രഹങ്ങളുടെ ഉള്ളിലുള്ള ഭൂതത്തെ അദ്ദേഹം യേശുവിൻ്റെ നാമത്തിൽ പുറത്തിറക്കിയതിനാൽ അവിടെയുണ്ടായിരുന്ന പുരോഹിതന്മാർ അദ്ദേഹത്തെ വന്ന് വെട്ടിക്കൊന്നു എന്നുള്ളതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. അദ്ദേഹത്തെ ഒരു ആലയത്തിൽ വെച്ച് വെട്ടിക്കൊന്ന ആ നിമിഷം തന്നെ വളരെ തെളിഞ്ഞു നിന്ന ആ ഒരു അന്തരീക്ഷത്തിൽ ശക്തമായിട്ടുള്ള ഇടിവെട്ടേറ്റ് ആ ആലയം മൂന്നായി പിളർന്നുപോയി എന്നുള്ളൊരു വസ്തുതയും ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കുവാൻ സാധ്യമായിത്തീരുന്നൊരു കാര്യമാണ്. എരിവുകാരനായ ശിമോൻ എന്ന് പറയുന്ന ഒരു ശിഷ്യൻ എ ഡി അറുപത്തി ഒന്നിനും അറുപത്തി അഞ്ചിനും മധ്യേ അദ്ദേഹം വളരെയധികം ട്രാവൽ ചെയ്തു, യാത്ര ചെയ്തു സുവിശേഷം പ്രസംഗിച്ച ഒരു ശിഷ്യനാണ്. അദ്ദേഹം ഒരു പക്ഷേ ബ്രിട്ടണിൽ വെച്ച്, അല്ലെങ്കിൽ ലൈബീരിയയിൽ വെച്ച്, പേർഷ്യയിൽ വെച്ച്, സിറിയയിൽ വെച്ച്, ഒരുപക്ഷെ എഡേസ എന്ന് പറയുന്ന ഒരു പട്ടണത്തിൽ വെച്ച് അദ്ദേഹം രക്തസാക്ഷിയായി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നൊരു കാര്യമാണ്. ഇസ്കാരിയോത്ത യൂദ എന്ന് പറയുന്ന യേശു കർത്താവിനെ ഒറ്റിക്കൊടുത്ത അപ്പോസ്തലൻ, ദ്രോഹിയായി തീർന്ന അപ്പോസ്തലൻ എന്നുള്ള പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ മരണവിവരവും നമുക്ക് ബൈബിളിൽ തന്നെ കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. ഇസ്കാരിയോത്ത യൂദായുടെയും യാക്കോബിൻ്റെയും മരണവിവരം മാത്രമാണ് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള മരണവിവരങ്ങളെല്ലാം ചരിത്രത്തിൽ നിന്ന്, ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന്, എക്സ്ട്രാ ബിബ്ലിക്കൽ റെക്കോർഡുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന വസ്തുതകളാണ്. അദ്ദേഹം രക്തസാക്ഷിയാവുകയല്ലായിരുന്നു ചെയ്തത്, അദ്ദേഹം ആത്മഹത്യ ചെയ്തു. യേശു കർത്താവിനെ ഒറ്റിക്കൊടുത്തു എന്നുള്ള കുറ്റബോധത്താൽ ഹൃദയം നൊന്ത് അദ്ദേഹം വാങ്ങിയ വെള്ളിക്കാശ് മുഴുവനും പുരോഹിതന്മാരുടെ മുൻപിൽ എറിഞ്ഞു കളഞ്ഞതിന് ശേഷം അദ്ദേഹം പോയി കെട്ടിഞ്ഞാന്ന് ചത്തു എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. യൂദയ്ക്ക് പകരം തെരഞ്ഞെടുക്കപ്പെട്ട മത്തിയാസ് എന്ന് പറയുന്ന ശിഷ്യൻ ജോർജിയയിൽ നരഭോജികളുടെ ഇടയിൽ സുവിശേഷം പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തെ കല്ലെറിഞ്ഞ് കൊന്നു എന്നുള്ളതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. യൂദയ്ക്ക് പകരക്കാരനായി വന്ന മത്തിയാസ് വളരെ ശക്തമായി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സാക്ഷിയായി എന്നുള്ളത് ചരിത്രം നമ്മളോട് സാക്ഷ്യം പറയുന്നു. അപ്പോസ്തലനായ പൗലോസ് പന്തിരുവരിൽ ഒരുവനല്ല എങ്കിലും യേശു കർത്താവ് തെരഞ്ഞെടുത്ത് അപ്പോയിന്റ് ചെയ്ത അപ്പോസ്തലൻ, യേശു കർത്താവ് തൻ്റെ സഭയുടെ മർമ്മത്തെ മുഴുവനും വെളിപ്പെടുത്തി കൊടുത്ത വെളിപ്പാടിനാൽ അപ്പോസ്തലനായ അപ്പോസ്തലനായ പൗലോസ് നീറോ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ പിടിക്കപ്പെടുകയും അദ്ദേഹം എ ഡി അറുപത്തി എട്ടിന് മുമ്പ് നീറോയുടെ വാളാൽ കൊല്ലപ്പെട്ടു, കഴുത്തറക്കപ്പെട്ട് കൊല്ലപ്പെട്ടു എന്ന് ചരിത്രം നമ്മളോട് പറയുന്നു. ജാതികളുടെ ഇടയിലേക്ക് എന്ന വണ്ണം യേശു കർത്താവ് തെരഞ്ഞെടുത്ത് നിയോഗിച്ച അപ്പോസ്തലനായ പൗലോസ് തീർച്ചയായിട്ടും അപ്പോസ്തലന്മാരുടെ ഗണത്തിൽ ഉൾപ്പെടുത്തുന്നതിൽ നമുക്ക് മടി കാണിക്കേണ്ട ആവശ്യമില്ല. ലോകത്തിലെ ഏറ്റവും വലിയ വിശ്വാസ സമൂഹമാണ് ക്രിസ്തീയ വിശ്വാസ മാർഗം എന്ന് പറയുന്നത്. ഈ ക്രിസ്തീയ മാർഗം ഇത്രയും വളർന്ന് പന്തലിച്ച് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഗോത്രങ്ങളിലും ഭാഷകളിലും വംശങ്ങളിലും പടർന്ന് പിടിച്ചതിൻ്റെ പുറകിൽ വളരെ അത്യധ്വാനം ചെയ്ത അപ്പോസ്തലന്മാർ, യേശു കർത്താവിൻ്റെ സ്നേഹിതർ എത്രയോ ശക്തന്മാരായിരുന്നു അല്ലേ? അവർക്ക് ഒന്നും മടിയില്ലായിരുന്നു യേശു കർത്താവിന് വേണ്ടി ജീവിക്കുവാനും യേശു കർത്താവിനെ പ്രസംഗിക്കുവാനും, അല്ല യേശു കർത്താവിന് വേണ്ടി മരിക്കുവാനും. മരണസമയത്ത് മാത്രമല്ല അവർ പീഡിപ്പിക്കപ്പെട്ടത്, എന്നാൽ അവരുടെ ജീവിത സമയത്ത് പല സമയങ്ങളിൽ അവർ ചാട്ടവാറുകളാൽ അടിക്കപ്പെട്ടു. അനേകർ അവരെ ഒറ്റിക്കൊടുത്തു. അവരുടെ വാദങ്ങളിൽ ജാമ്യമെടുക്കുന്നതിനു വേണ്ടി ആരും കോടതികളിൽ വന്നില്ല. ജയിലറകളിൽ പലരും അടയ്ക്കപ്പെട്ടു. മൃഗങ്ങളോടുകൂടെ യുദ്ധം ചെയ്യേണ്ടതായിട്ട് വന്നു. കണക്കുകൾ നമ്മളോട് പറയുന്നത് ഏകദേശം എഴുപത് മില്യൺ ക്രിസ്ത്യാനികളാണ് യേശു കർത്താവിന് വേണ്ടി രക്തസാക്ഷികളാകുന്നതിനു വേണ്ടി തങ്ങളുടെ ജീവിതത്തെ ധൈര്യപൂർവ്വം സമർപ്പിച്ചു കൊടുത്തത്. എക്വഡോറിൽ യേശു കർത്താവിൻ്റെ സുവിശേഷം പറയുന്നതിനു വേണ്ടി പോയി അവിടെ വെച്ച് രക്തസാക്ഷിയായ ഒരു ദൈവഭക്തൻ്റെ പേരായിരുന്നു ജിം എലിയറ്റ്. അദ്ദേഹം പറഞ്ഞ ഒരു ഉദ്ധരണിയുണ്ട്, സൂക്ഷ്മമായി നിങ്ങളതൊന്ന് വായിച്ചാലും. He is no fool who gives what he cannot keep to gain what he cannot lose. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് യഥാർത്ഥമായിട്ടുള്ള ഒരു ബുദ്ധിമാൻ അവൻ അവൻ്റെ കയ്യിലിരിക്കുന്നത് ഏത് സമയവും നഷ്ടപ്പെടുവാൻ സാധ്യത ഉള്ള ഒരു കാര്യത്തെ അവൻ നൽകിയതിന് ശേഷം ഒരിക്കലും നഷ്ടപ്പെടാൻ സാധ്യമാകാത്ത മറ്റൊന്ന് സ്വീകരിക്കുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരിക്കലും നഷ്ടപ്പെടുത്തുവാൻ സാധ്യമാകാത്തൊരു കാര്യം ക്രിസ്തുവിനോട് കൂടിയുള്ള വാസമാണ്. എന്നാൽ നഷ്ടപ്പെടുത്തുവാൻ നാം തയ്യാറാകണം. ഒരുപക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സാക്ഷിയായി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് പലതായിരിക്കാം. സാമ്പത്തികമായിട്ടുള്ള നഷ്ടമായിരിക്കാം, ശാരീരികമായിട്ടുള്ള ഉപദ്രവമായിരിക്കാം, യേശു ക്രിസ്തുവിനെ ചൊല്ലി ജയിലിൽ അടയ്ക്കപ്പെട്ട ഒരു കാര്യമായിരിക്കാം, ഒരുപക്ഷെ മാനഹാനിയായിരിക്കാം, അനേകരുടെ കുത്തുവാക്കുകളായിരിക്കാം, മനുഷ്യരുടെ തുപ്പലുകളും അവഹേളനകളുമായിരിക്കാം. എന്നാൽ അതിനെയെല്ലാം നമ്മൾ സഹിച്ച് ഈ ഭൂമിയിലുള്ള നമ്മുടെ ജീവനെ നാം കളയുവാൻ തയ്യാറായാൽ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി നമ്മുടെ നാഥൻ കാത്തുവച്ചിരിക്കുന്നത്, ഒരുക്കി വച്ചിരിക്കുന്നത് നമ്മളാരും പ്രതീക്ഷിക്കാത്ത വളരെ വലിയ പ്രതിഫലങ്ങളാണ്. യേശു കർത്താവിനോട് കൂടിയുള്ള വാസമാണ്, നിത്യജീവനാണ്, നിത്യസ്വർഗമാണ്. സാധു സുന്ദർ സിംഗ് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, യേശു കർത്താവിന് വേണ്ടി മരിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്, അതൊരു നിമിഷം കൊണ്ട് തീരുന്നതാണ്. എന്നാൽ യേശു കർത്താവിന് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ അനുദിനം നാം മരിക്കുക തന്നെ വേണം. ഓരോ ദിവസവും മരിക്കുവാനുള്ള ഒരു ക്ഷണമാണ് യേശു കർത്താവ് നമുക്ക് നൽകുന്നത്. യേശു കർത്താവിനോടുകൂടെ ക്രൂശീകരിക്കപ്പെടുന്നതിന് വേണ്ടി, യേശു കർത്താവിന് വേണ്ടി നാം അനുദിനം മരിക്കണമെന്നുണ്ടെങ്കിൽ യേശു കർത്താവിനെ നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ രക്ഷകനും കർത്താവും അരുമനാഥനുമായി നാം സ്വീകരിക്കണം. യേശു കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചു കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ അനുദിനം ജീവിക്കുവാനും കർത്താവിനോടൊപ്പം വാഴുന്നതിനു വേണ്ടിയും അങ്ങനെ നമുക്ക് അവസരങ്ങൾ ഉണ്ടാകുമല്ലോ. കർത്താവിനെ സ്വീകരിക്കുവാനും കർത്താവിന് വേണ്ടി ജീവിക്കുവാനും കർത്താവിന് വേണ്ടി അനുദിനം മരിക്കുവാനും ഒരുപക്ഷെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ രക്തസാക്ഷിയാകുന്നതിനു വേണ്ടിയും കർത്താവ് നിങ്ങൾക്ക് കൃപയും അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.